Hello, welcome to our channel. അപ്പോൾ നമ്മളിന്ന് ഹോം മെയ്ഡായിട്ട് rasam പൗഡറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ സാമ്പാർ പൊടി ഉണ്ടാക്കിയിരുന്നു. അത് കാണാത്തവർ ആ ലിങ്കിൽ കയറി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ അരക്കപ്പ് മല്ലി എടുത്തിട്ടുണ്ട്. അരക്കപ്പ് മല്ലി, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, നല്ല മണം ഉണ്ടാവും കേട്ടോ കറിവേപ്പില ഇട്ട്, അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അരക്കപ്പ് മല്ലിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി റോസ്റ്റായ ശേഷം മാറ്റിയതിന് ശേഷം കാൽ കപ്പ് കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ചൂടായിരിക്കും ചട്ടി, അതുകൊണ്ട് തന്നെ ജീരകവും നമുക്ക് കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ജീരകം വറുത്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു കഷ്ണം കായം ഇട്ടിട്ട് അതൊന്ന് വറുക്കുന്നുണ്ട്. കായമില്ലെങ്കിൽ നമുക്കൊരു സ്പൂൺ കായപ്പൊടിയിൽ അവസാനം ഇട്ട് പൊടിച്ചാലും മതി കേട്ടോ. പിന്നെ നമ്മൾ പരിപ്പും കടലപ്പരിപ്പ് കാൽ കാൽ കപ്പ് വീതം എടുത്തിട്ട് അതും ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് റോസ്റ്റ് ആകുന്ന ആയതിന് ശേഷം അത് മാറ്റി വെച്ച ശേഷം നമുക്കൊരു ആറേഴ് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ കുരുമുളക് പൊടി ഇട്ടത് കൊണ്ട് തന്നെ നല്ല എരിവായിരിക്കും. അപ്പോൾ എരിവനുസരിച്ച് നമുക്ക് മുളകിടാം. അത് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട്.